ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
വിവിധ വിദ്യാലയങ്ങളിലെ എസ് പി സി കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് തിരുവാലിയിൽ നടന്നു. G H S S Thiruvali, G H S S Perakamanna, S H M G V H S S Edavanna എന്നീ സ്കൂളുകളിലെ എസ് പി സി കേഡറ്റുകളുടെ സംയുക്ത പരേഡാണ് നടന്നത്. Thiruvali government higher secondary school മൈതാനിയിൽ നടന്ന പരേഡിൽ Nilambur D Y S P Saju K Abraham salute സ്വീകരിച്ചു.
നിങ്ങൾ വളരെ കുറച്ച് പേരെയാണ് ഈ ഇതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. എസ് പി സി ഓരോ വർഷവും സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ പ്രതിജ്ഞ ചെയ്തതുപോലെ പ്രതിജ്ഞയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സെന്റൻസും നിങ്ങൾ മനസ്സിരുത്തി അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കണം. അതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അക്രമത്തിനും അനീതിക്കുമെതിരെ നിങ്ങൾ ശബ്ദമുയർത്തണം. ശബ്ദമുയർത്തുക മീൻസ് എവിടെയെങ്കിലും ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. മറ്റുള്ളവരോട് സഹാനുഭൂതി തോന്നണം. നമുക്കെല്ലാവർക്കും അനു അനുകമ്പയാണ് തോന്നുക. അനുകമ്പ മാത്രം പോരാ, സഹാനുഭൂതി, എമ്പതി എന്ന് പറയുന്ന ഒരു സംഗതിയും കൂടെ നമുക്ക് ഉണ്ടാവണം.
മൂന്ന് വിദ്യാലയങ്ങളിലെ എസ് പി സി യൂണിറ്റുകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയെട്ട് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. തിരുവാലി സ്കൂളിലെ ഇ പി കൃഷ്ണ പരേഡ് കമാൻഡറായും പി ദിൽജിത്ത് സെക്കൻഡ് ഇൻ കമാൻഡറായും പരേഡ് നയിച്ചു.
First platoon leader G H S S തിരുവാലിയുടെ നിവേദിത K Nivedita K ഈ വേദിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നു. Second platoon G H S S തിരുവാലിയുടെ രോഹിത് രാധാകൃഷ്ണൻ നയിക്കുന്ന സെക്കൻഡ് പ്ലാറ്റൂണാണ് ഡയസിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ കടന്നു പോകുന്നത്. Third platoon S H M G V H S എടവണ്ണയുടെ Ayisha Nourin. Fourth platoon S H M G V H S എടവണ്ണയുടെ നാജിം നയിക്കുന്ന ഫോർത്ത് പ്ലാറ്റൂൺ ഈ വേദിക്ക് മുന്നിലൂടെ കടന്നുപോകുന്നു. അഞ്ചാമതായി ഡയസിനെ അഭിവാദ്യം ചെയ്ത് കടന്നുപോകുന്ന ജി എച്ച് എസ് എസ് പെരകമണ്ണയുടെ അശ്വതി പി കെ. അവസാനമായി ജി എച്ച് എസ് പെരകമണ്ണയുടെ വാസിഫ് കെ സി നയിക്കുന്ന സിക്സ് പ്ലാറ്റൂൺ ഡയസിനെ അഭിവാദ്യം ചെയ്ത് കടന്നുപോകുന്നു.
തിരുവാലി സ്കൂൾ പ്രധാനാധ്യാപിക കെ വി സുജാത പ്രതിജ്ഞ ചൊല്ലി നൽകി. പ്ലാറ്റൂൺ ലീഡേഴ്സായ P Nivedita, Rohit Radhakrishnan, Ayisha Nourin, Najin, P K Aswathy, Wasif K C എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ഡിവൈഎസ്പി വിതരണം ചെയ്തു. P T A president C P Rasheed വിശിഷ്ടാതിഥിക്ക് ഉപഹാരം സമർപ്പണം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജ്ന, സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഖിലേഷ്, പഞ്ചായത്ത് അംഗം ഷാനി, principal M K Rani, Perakamanna high school P T A president Junais Kanjirala, പ്രധാനാധ്യാപിക K Geetha, S H M G B H S S Edavanna P T A president Mujeeb, S M C vice chairman K Venukumar, senior assistant Abdul Ameer, വിവിധ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. East live Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.